ആക്ഷൻ ഹീറോ രചന Ajwa, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വെളുപ്പിന് 5 മണിക്ക് അലാറം അടിച്ചതും അച്ചു ഒന്ന് തിരിഞ്ഞു കിടന്നു. ആനന്ദ് എണീറ്റ് ഫ്രഷായി വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ജോഗിങ്ങിനിറങ്ങി. അവൾക്ക് എണീക്കാനുള്ള ടൈം സെറ്റ് ചെയ്താണ് ആനന്ദ് പോയത്. വീണ്ടും 6 മണിക്ക് അലാറം അടിച്ചതും അച്ചു തലപൊക്കി അത് ഓഫ് ചെയ്തുകൊണ്ട് ടൈം നോക്കി. കാലത്ത് എണീറ്റ് കുളിച്ച് കുങ്കുമൊക്കെ തൊട്ട് കിച്ചണിൽ ചെന്ന് അമ്മയെ സഹായിക്കണം. മോളെ കൊണ്ട് കഴിയുന്ന ജോലിയൊക്കെ ചെയ്യണം. പതിയെല്ലാം പഠിച്ചെടുത്തോളൂ. അമ്മയുടെ വാക്കോർത്തതും അച്ചു ബാത്റൂമിൽ ചെന്ന് കുളിച്ച് റെഡിയായി നെറ്റിയിൽ കുങ്കുമൊക്കെ തൊട്ടു. അത് ശരി, ഇന്നലെ വന്നായിരുന്നോ? എന്നിട്ടിത് എവിടെ പോയി? അച്ചു അവൻ ഊരിയിട്ട യൂണിഫോം നോക്കി സ്വയം പറഞ്ഞ് കിച്ചണിലേക്ക് നടന്നു. മോൾ എണീറ്റായിരുന്നോ? കുറച്ചുകൂടി ഉറങ്ങിക്കൂടായിരുന്നില്ലേ? അമ്മ പറഞ്ഞിട്ടുണ്ട് വെളുപ്പിന് എണീറ്റ് അമ്മയെ സഹായിക്കണമെന്ന്. ഞാൻ എന്താ ചെയ്യേണ്ട അമ്മേ? ചായ ഉണ്ടാക്കട്ടെ? അതൊക്കെ ഉണ്ടാക്കി. കപ്പിലേക്ക് ചായ പാകി കൊടുത്തുകൊണ്ട് അമ്മ പറഞ്ഞു. അച്ചു അത് വാങ്ങി കുടിച്ചുകൊണ്ട് ചേച്ചി അവിടേക്ക് നോക്കി. ചേച്ചി എണീറ്റില്ലേ? ഞാനും കുറേ ഉപദേശിച്ചതാ അവളെ. സ്വന്തം വീട്ടിൽ പിന്നെ എല്ലാ പെണ്ണും ഇങ്ങനെയാണല്ലോ. അതുകൊണ്ട് അവൾ ഇവിടെ തന്നെ താമസിക്കാൻ തീരുമാനിച്ചെന്നെ. ആ, വെളുപ്പിന് 6 മണിയൊക്കെ കണ്ട കാലം മറന്നു. പണ്ട് SSLCക്ക് അമ്മ കുത്തിയ പൊക്കിയപ്പോഴാണ് അവസാനമായിട്ട് കണ്ടത്. ഇങ്ങ് താമേ, ഞാൻ അരിഞ്ഞു തരാം. വെജിറ്റബിൾ കട്ട് ചെയ്യാനിരുന്നു. അവളും അമ്മയും നല്ല കമ്പനിയായി. മോൾക്ക് വിഷമമൊന്നും തോന്നരുത്, അവൻ അങ്ങനെയാ. ചെയ്യാൻ അവനൊരുപാട് ജോലിയുണ്ട്, അതിൻ്റെ പുറകെ അവൻ. എല്ലാം ഒന്ന് നേരെയായാലേ എൻ്റെ മോന് സ്വസ്ഥമായൊരു ജീവിതം തുടങ്ങാനാവും. സാരില്ല അമ്മേ, എനിക്ക് മനസ്സിലാവും. അവൻ്റെ ഹീറോ ആയിരുന്നു അച്ഛൻ. അച്ഛൻ അനുകരിച്ച അവൻ വളർന്നത്. പക്ഷേ അച്ഛൻ്റെ മരണശേഷം അവൻ തകർന്നുപോയി. പിന്നെ അങ്ങോട്ട് അവൻ തന്നെ പഠിച്ചു. അച്ഛൻ ചെയ്ത ജോലി തന്നെ നേടിയെടുത്തു. അച്ഛൻ പഴയ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ആനന്ദേട്ടൻ്റെ അച്ഛൻ മുമ്പ് പഠിക്കുന്ന കാലത്ത് തന്നെ പോലീസാവാൻ ആഗ്രഹിച്ചിരുന്നു. പഠനം കഴിഞ്ഞു പോയി പിന്നെ കണ്ടിട്ടില്ലെന്നും പറഞ്ഞു. ഈ വിവാഹാലോചന വന്നപ്പോൾ അതുകൊണ്ടാണ് ഇത് തന്നെ നടത്തിയത്. ഹാളിൽ മാലയിട്ട് ഫ്രെയിം ചെയ്ത ആ ഫോട്ടോ അച്ഛനൊന്ന് നോക്കി. ആനന്ദേട്ടൻ്റെ ചെറിയ ചായയുണ്ട്. അമ്മേ എന്ന വിളിയോടെ ആനന്ദ് ഓടിക്കിതച്ച് വന്നതും അച്ചു തലതിരിച്ച് പുറത്തേക്ക് നോക്കി. ഓ, അപ്പോൾ ജോഗിങ് കഴിഞ്ഞുള്ള വരവാണല്ലേ? ആ മാസിൽ വെറുതെ അല്ല ഉരുണ്ട് നിൽക്കുന്നു. പേപ്പർ നോക്കി പുറത്തന്നെ ഇരുന്നു. അമ്മ ചായ എടുത്ത് അച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. മോള് കൊണ്ടുപോയി കൊടുക്ക്. കക്ഷിയുമായി അടുത്താൽ ആ ലെറ്ററിൻ്റെ കാര്യം തുറന്നു പറയാനാവൂ. അച്ചു കപ്പുമായി അവൻ്റെ അടുത്ത് ചെന്നത് നീട്ടി. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അതും കയ്യിലെടുത്ത് പേപ്പറിൽ മൂക്കും കുത്തിയിരുന്നു. ഇങ്ങേരെന്താ ഇങ്ങനെ? എന്തെങ്കിലും പറയാനുണ്ടോ? അച്ഛൻ അവനെ നോക്കിയെന്നും അവൻ്റെ ചോദ്യം കേട്ടില്ലെന്ന് തലയാട്ടി. എങ്കിൽ പോയി റെഡിയാവും, കോളേജിൽ പോണ്ടേ? അച്ഛൻ ഒന്ന് മൂളി മുറിയിൽ ചെന്ന് റെഡിയാകുമ്പോഴാണ് ആനന്ദ് കയറി വന്ന്. അവൻ യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായതും അമ്മ ഫുഡ് കൊണ്ടുവച്ചു. അത് കഴിച്ച് അമ്മയോട് യാത്ര പറഞ്ഞിറങ്ങി. കയറിക്കോ. ഇതിലോ? വേണ്ട, ഞാൻ ബസ്സിൽ പൊക്കോളാം. നാളെ തൊട്ട് ബസ്സിൽ പോകേണ്ടി വരും. ഇന്ന് ഞാൻ ബസ് സ്റ്റോപ്പ് റൂട്ടൊക്കെ കാണിച്ചു തരാം. അച്ചു വീണ്ടും ഒന്ന് മൂളി പിന്നിൽ ചെന്നു. ആരേലും കണ്ട് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നേ കരുതൂ. അവൾ പിറുപിറുത്തു.
താനെന്താ പ്രതിയാണോ? മുന്നിൽ വന്ന് കയറടി. അത് കേട്ടതും അച്ചു ഒറ്റച്ചാട്ടത്തിന് മുന്നിൽ വന്ന് കയറി ആനന്ദിനെ നോക്കി. ഇങ്ങേർക്ക് എന്തൊരു മയത്തിലൊക്കെ പറഞ്ഞ അമ്മയെ വിളിക്കും മാത്രമേ അറിവുള്ളൂ. തനിക്ക് ഫ്രണ്ട്സൊന്നുമില്ലേ? ഉണ്ട്, ദേവു, വർഷ. വേറെ ആരുമില്ലേ? കല്യാണത്തിനാരെയും കണ്ടില്ല. പിന്നെ അച്ചു എന്തോർത്ത പോലെ സൈലൻ്റായി. ആനന്ദോളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ദേവുവിനെ കണ്ടില്ലേ? വർഷ, അവൾക്കന്ന് കസിൻ്റെ മാരേജ് ഉണ്ടായതുകൊണ്ടാണ്. വേറെ ആരും അറിയില്ല എൻ്റെ വിവാഹം കഴിഞ്ഞുവെന്ന്. അപ്പോൾ ഇന്ന് മനസ്സിലാവില്ലേ? അതിനെനിക്കെന്താ? ആനന്ദ് അവളെ നോക്കിയതും അവൾ സൈലൻ്റായി. തനിക്കെന്താ എല്ലാവരെയും ഒരുപോലെ കണ്ട? ടീച്ചേഴ്സിനോട് മാനിയായിട്ട് പെരുമാറിയ? ഈശ്വര, എൻ്റെ എല്ലാ ഊളത്തരം കണ്ടുപിടിച്ചിട്ടാണോ ഇങ്ങനെ എന്നെ കെട്ടിയേ? അന്ന് ഫംഗ്ഷന് കാണിച്ചില്ലേ, അതിത്തിരി കൂടിപ്പോയി കേട്ടോ. ആദ്യം ബഹുമാനിക്കേണ്ട ഗുരുനാഥന്മാരെയാ. ഈശ്വര, അത് ഇയാൾക്ക് മനസ്സിലായിരുന്നോ? അവൾ ആനന്ദിനെ നോക്കി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവനൊരു ബോക്സ് എടുത്ത് അച്ചുവിനെ നേരെ നീട്ടി. തൻ്റെ ടീച്ചേഴ്സിനും ക്ലാസ്മേറ്റിനെയും സ്വീറ്റ്സ് കൊടുത്ത് മാരേജ് കഴിഞ്ഞ കാര്യം അറിയിക്കണം. അച്ചു ഒന്ന് മൂളി അതും വാങ്ങി ഇറങ്ങി. ആനന്ദിനെ നോക്കിയതും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ച്. ദാ ഈ പെണ്ണുകൂടി വെച്ചോ. അതെ, ഇതിൻ്റെ വില 2000 റുപ്പീസാ കേട്ടോ. ഇഷ്ടായോ? അച്ചു അത് വാങ്ങി ഇഷ്ടായെന്ന് പറയുന്നത് ചിരിച്ചു. വണ്ടി നീങ്ങിയതും ബാഗിൽ വെക്കാനുള്ള മടികൊണ്ട് പെണ്ണ് ടോപ്പിൻ്റെ കഴുത്തിൽ ഇറുക്കി വെച്ചു. അച്ചു, നിന്റെ കല്യാണം കഴിഞ്ഞോ? ക്ലാസ്സിലേക്ക് കാലെടുത്ത് വെച്ചോ ഇന്നേ വരെ മൈൻഡ് ചെയ്യാത്ത കുറേ എണ്ണം അച്ചുവിനെ വായും പൊളിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്തേ ഇഷ്ടായില്ലേ? ഇല്ലേലും ഞാൻ കെട്ടിപ്പോയി. ആളാരെന്നറിയോ? അന്നിവിടെ വന്ന CI Sarah ഇവളെ കെട്ടിയേക്കുന്നേ. ദേവ് വന്ന് അച്ചുവിനെ തോളിൽ കൈയിട്ട് പറഞ്ഞു. എല്ലാതും കൂടി അന്തം വിട്ടുകൊണ്ട് അച്ചുവിനെ നോക്കി നിന്നു. എന്താടീ നോക്കുന്നേ? എല്ലാവരും എന്നെ ഒന്ന് സല്യൂട്ട് ചെയ്തേ. അല്ലെ കള്ളക്കേസ് കുടിക്കുന്ന നിങ്ങളൊക്കെ അകത്തിടാൻ പറയും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട്. പെൺപിള്ളേർ മാത്രമായതുകൊണ്ട് കാര്യം നല്ലപോലെ ഏറ്റു. എല്ലാവരും പരസ്പരം നോക്കി അച്ചുവിനെ നോക്കി ഒരു സല്യൂട്ട് കൊടുത്തു. അങ്ങനെയല്ല, ദേ ഒരു കാലൊക്കെ പൊക്കി ശക്തിയായി വെച്ച് നല്ല അടിപൊളി സല്യൂട്ട് എന്നേ. അങ്ങനെയൊന്ന് കിട്ടിയതും ഗുഡ് എന്ന് പറഞ്ഞ് അവൾ സ്ലോ മോഷനിൽ സീറ്റിൽ വന്നിരുന്നു. പോലീസുകാരനെ കിട്ടിയാൽ ഇങ്ങനെയും ഗുണമുണ്ടല്ലേ. ദേവുവിൻ്റെയും വർഷയുടെയും മുമ്പിൽ സ്വീറ്റ്സ് ബോക്സ് തുറന്നു വെച്ചു. മൂന്നും പൊരിഞ്ഞ തീറ്റയായിരുന്നു. സല്യൂട്ടൊക്കെ വാങ്ങിയതല്ലേ, ആ ലഡുവെങ്കിലും കൊടുക്കായിരുന്നു. എല്ലാറ്റിനും കൊടുത്ത് മാരേജ് കഴിഞ്ഞ വിവരം പറയണമെന്ന്. അതുമാത്രമാണോ, പ്രിൻസ് അടക്കം എല്ലാ ടീച്ചേഴ്സിനും ഞാനിത് കൊണ്ടുപോയി കൊടുക്കണമെന്ന്. നമുക്കിതൊന്ന് ഫിനിഷ് ചെയ്ത് പോയാൽ മതി. മൂന്നിരുന്നുള്ള ലഡു മുഴുവൻ അകത്താക്കി. അന്നത്തെ ലഞ്ചിൽ അത് ഒതുക്കി. വയറ് മുഴുവൻ സ്വീറ്റ്സ് നിറച്ചുകൊണ്ടാവും ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് ക്ലാസ്സിൽ നല്ല ഉറക്കായിരുന്നു. വൈകിട്ട് ചായം കുടിച്ച് അമ്മയ്ക്ക് കിച്ചണിൽ ചെന്ന് ഇത്തിരി കൈസഹായം ചെയ്തു കൊടുത്തവൾ. വൈകിയാണെങ്കിൽ സ്വന്തം വീടായതുകൊണ്ട് TV നോക്കി ഇരിപ്പാണ്. തൊട്ടടുത്തായിരുന്ന സുദീപ് ശ്രദ്ധിക്കുന്ന മുഴുവൻ അച്ചുവിനെയും. അശ്വതി, ഇത്തിരി വെള്ളം എടുക്കുവോ? ഈ അലവലാതി മിക്കവാറും എൻ്റെ കൈക്ക് പണിയുണ്ടാക്കും. അച്ചു അതും ചിന്തിച്ച് വെള്ളമെടുക്കുമ്പോൾ അമ്മ തടഞ്ഞു. മോൾ ഇവിടെ നിൽക്ക്, അവൾ വേണമെങ്കിൽ വന്ന് എടുത്ത് കുടിക്കട്ടെ. ആദ്യമായിട്ടല്ലേ അമ്മേ, ഞാൻ കൊടുക്കാം. അച്ചു ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് വൈകിക്ക് നേരെ നീട്ടിയതും അവളത് വാങ്ങി കുടിച്ച് ഗ്ലാസ് അച്ചുവിന് നേരെ നീട്ടി. അശ്വതി, ഇത്തിരി വെള്ളം എടുക്കുവോ? കിട്ടിയ സമയം സുദീപ് അവളുടെ വെളുത്ത കൈകളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഈശ്വര, എൻ്റെ സാന്ത്വനം തുടങ്ങിയ. അമ്മേ, ഇനി ഞാൻ പഠിക്കാൻ പോട്ടെ? ശരി, അത് കഴിഞ്ഞു മതി എന്നെ സഹായിക്കുന്നൊക്കെ. നീ എങ്ങാനും തോറ്റുപോയാ എൻ്റെ മോനതിൻ്റെ കുറച്ചില്. എനിക്കില്ലാത്ത കുറച്ചിലെന്തിനാ അങ്ങേർക്ക്? മുറിയിലെത്തിയതും ഷെൽഫ് തുറന്നെടുക്കുന്നുണ്ട്. അച്ചു അത് മൊത്തം നോക്കി. ഒരുപാട് ലെറ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. കാര്യമായത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. നമ്മുടെ ലെറ്റർ കണ്ടോ ആവോ? അച്ചു മൊത്തം തെരച്ചിൽ നടത്തി. അപ്പോൾ അത് അങ്ങേര് കിട്ടിക്കാണില്ല. പോയ വഴി പോയാൽ മതിയായിരുന്നു. എല്ലാം പഴയ പോലെ വെച്ച് ബുക്കും തുറന്ന് വെച്ച് ബെഡിൽ കിടന്നു. അതിൻ്റെ മേലെ ഫോൺ വെച്ച് ഹെഡ്സെറ്റും കാതിൽ തിരുകി സീരിയൽ കാണാൻ തുടങ്ങി. ഇതേ സമയം സുദീപ് മുറിയിലേക്ക് ചെന്നു. തൻ്റെ ഡ്രസ്സിനിടയിൽ ഒളിച്ചു വെച്ചൊരു കവറെടുത്ത് അത് പൊട്ടിച്ച് നോക്കി. ആരുമില്ലാത്ത നേരം നോക്കി കല്യാണത്തിരക്കിൽ ആളൊഴിഞ്ഞപ്പോൾ ആനന്ദിൻ്റെ ഷെൽഫിൽ നിന്ന് കിട്ടിയ ലെറ്ററായിരുന്നു അത്. ആ, അപ്പം നീ എനിക്ക് പറ്റിയ കക്ഷി തന്നെയാ. ഒരുത്തനെ പ്രേമിച്ചിട്ട് മറ്റൊരുത്തനെ കെട്ടിയ നിനക്ക് വേറൊരുത്തൻ്റെ കൂടെ കിടക്കാനും ആവും. അയാൾ വശ്യമായി ഒന്ന് ചിരിച്ച് ചിലതൊക്കെ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. എവിടെ ചെന്നാൽ ഇത് രണ്ടിനും വഴക്കിയില്ലേ? ഇന്ന് കിച്ചണിൽ വെച്ചാണല്ലോ. ആനന്ദ് മുറിയിൽ കയറുമ്പോൾ തന്നെ അച്ചു പറയുന്ന കേട്ട് ബെഡിലേക്ക് നോക്കിയതും ആനന്ദ് നല്ലപോലെ പകച്ചു. അപ്പൊ ഇതാണല്ലേ പരിപാടി? അമ്മയല്ലേ പറഞ്ഞ് അവൾ പഠിക്കാണെന്ന്? വെറുതെ അല്ല ഇങ്ങനെ ആയത്. ആനന്ദ് അവളെ തൊട്ടടുത്തായി ബെഡിലിരുന്ന് പെണ്ണിനെ നോക്കി. കാൽമുട്ട് വരെ നഗ്നമാണ്. അവിടെ നിന്നും മേലോട്ട് അവന്റെ കണ്ണുകൾ നീങ്ങിത്തുടങ്ങി. അവളെ ഒന്ന് തൊടാനെന്ന പോലെ കൈ കൊണ്ടുപോയതും പിന്നെ എന്തോർത്ത പോലെ കൈ പിൻവലിച്ചു. അടുത്തൊരാളെനിക്ക് കണ്ടതും അച്ചു തലചരിച്ച് നോക്കിയപ്പോൾ ആനന്ദിനെ കണ്ട് ഞെട്ടി എണീറ്റു. മൊബൈലിലൊന്ന് നോക്കിയ ശേഷം അച്ചു ആനന്ദിനെ നോക്കി നൈസായി ഒന്ന് ചിരിച്ചു. എപ്പോ തുടങ്ങി ഇങ്ങനെയുള്ള വൃത്തികെട്ട ശീലമൊക്കെ? സീരിയൽ കാണുന്ന എന്താ വൃത്തികെട്ട ശീലാണോ? ആനന്ദ് അവളെ നിന്ന് ഗൗരവത്തിൽ നോക്കിയതും അച്ചുവിന്റെ വാ താനേ അടഞ്ഞു. എന്റെ ഭാര്യയാണ് നീ, ഇനി കാണരുത് നിന്നിൽ നിന്ന് ഇങ്ങനെയൊന്ന്. ഈശ്വര, ഈ ഭൂതം എപ്പോ മുറി കയറി വന്നു? സീരിയൽ കാണിതെന്ന് പറയും ഇങ്ങനെ ആരാ? അല്ലേ നോക്കിയാ കാണില്ല. ഇന്നെന്താണാവും നേരത്തെ വന്ന്. സീരിയൽ നിർത്തി അവനെ കാണിക്കാൻ ഇത്തിരി പഠിച്ച് കിച്ചണിലോട്ട് വിട്ടു. അവിടെ തന്നെയാ നല്ലത്. അച്ചു മുഖം വാട്ടി പിടിച്ച് എല്ലാവർക്കും ഫുഡ് സെർവ് ചെയ്യാൻ തുടങ്ങി. മോളെ ഇരിക്ക്. വേണ്ട അമ്മേ, അമ്മ ഇരിക്ക്. എന്ന് അമ്മയിലെ സെർവ് ചെയ്യുന്നത് ഇന്ന് ഞാൻ ചെയ്യാം. അച്ചു അതും പറഞ്ഞ് അമ്മയിരുത്തി ഫുഡ് ഇട്ട് കൊടുക്കാൻ തുടങ്ങിയതും സുദീപ് തൊട്ടടുത്തായി നിന്ന് അച്ചുവിൻ്റെ ലെഫ്റ്റ് സൈഡ് മുഴുവൻ നല്ലപോലെ നോക്കി ആസ്വദിച്ചു. അവളുടെ വയറിൽ കണ്ണുപോയതും അവൻ അത് നോക്കി സ്വയം മറന്നിരുന്നു. അച്ചോ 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 എന്ന ആനന്ദിന്റെ വീട് നടുങ്ങുമാർ ഉച്ചത്തിലുള്ള വിളി കേട്ടതും അച്ചുവിന്റെ കയ്യിൽ നിന്ന് കറിയും സോസറും താഴെ വീണു. അത് ചിന്നിത്തെറിച്ച് അവളുടെ കാലിൽ തറച്ചു കയറിയെങ്കിലും അവളതൊന്നും അറിഞ്ഞില്ല. ആനന്ദ് സുധിയും തുറിച്ചു നോക്കിയതും അവന് കാര്യം മനസ്സിലായതും അവൻ ഒന്നറിയാത്ത പോലെ ഫുഡ് കഴിക്കാൻ തുടങ്ങി. എന്താടാ നീ അതിനെ പേടിപ്പിച്ച് കൊല്ലോ? അമ്മ അവളുടെ കണ്ണ് നിറഞ്ഞാണ്ട് അതും ചോദിച്ച് അവളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പോയതും അവളുടെ കാലിൽ നിന്നൊഴുകുന്ന ബ്ലഡ് കണ്ടു. അയ്യോ മോളെ, കാല് മുറിഞ്ഞല്ലോ. അമ്മ വെപ്രാളത്തോടെ പറഞ്ഞു. ആനന്ദ് ചാടി എണീറ്റു. ബ്ലഡ് കണ്ടതും അച്ചു തലകറങ്ങി ആനന്ദിന്റെ കയ്യിലേക്ക് വീണു. അവളെയും കയ്യിലെടുത്ത് ബെഡിൽ കിടത്തിക്കൊണ്ട് ആനന്ദ് കാലിലെ ഗ്ലാസ് മാറ്റി ബാൻഡേഡ് ഇട്ടു. സോഫയിൽ അവളെ നോക്കിയിരിക്കുമ്പോഴും അവന്റെ ചിന്തകൾ എങ്ങോട്ടേക്കോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞ് അവൾ ഉണർന്നതും ആനന്ദ് അവളുടെ അടുത്ത് ചെന്നു. എഴുന്നേൽക്കാൻ നോക്കി അവളെ കയ്യിൽ പിടിച്ച് നിർത്തിയതും അച്ചു ഭയത്തോടെ അവനെ നോക്കി. ഇവിടെ ഇരിക്ക്, ഞാൻ ഫുഡ് എടുത്തു വരാം. എനിക്ക് വിശപ്പില്ല, വേണ്ട.
ആനന്ദ് അവളെ പിടിച്ച് സോഫയിലിരുത്തി. അവൾ നോക്കി പുഞ്ചിരിച്ചു. ഇന്നത്തെ ലഞ്ച് സ്വീറ്റ്സ് അല്ലായിരുന്നോ? നല്ല വിശപ്പുണ്ടാവും. ഈശ്വര, അപ്പൊ അത് ഇയാൾ അറിഞ്ഞു അല്ലേ? അച്ചു ഒരു ചമ്മിയ നോട്ടം നോക്കിയതും ആനന്ദ് പുഞ്ചിരിച്ചുകൊണ്ട് പോയി ഫുഡ് എടുത്തു വന്നു. മതി. ഇത്തിരി കഴിച്ചതും അച്ചു പ്ലേറ്റ് ആനന്ദിന്റെ കയ്യിൽ കൊടുത്തു. പ്ലേറ്റ് വാങ്ങി അതും കഴുകി വെച്ച് വന്ന് അവളെയും പിടിച്ച് ബാത്റൂമിലാക്കിയതും ആനന്ദ് പുറത്തു നിന്നു. വെറുതെ നിന്ന് എന്നെ ഒച്ചിട്ട് പേടിപ്പിച്ച് ഇങ്ങനെ തന്നെയാണോ? ഇപ്പം എന്താ ഒരു സ്നേഹം? അല്ലെങ്കിലും പോലീസുകാരെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇന്ന് കാണുന്ന ആളല്ല നാളെ ഉണ്ടാവുന്നു. അച്ചു പിറുപിറുത്ത് കയ്യും കഴുകി ഇറങ്ങിയതും പിടിക്കാൻ നിന്ന ആനന്ദിനെ ഒന്നും നോക്കാതെ പതിനാർന്ന് ബെഡിൽ കയറി കിടന്നു. ആനന്ദ് അവളെ നോക്കി സോഫയിലും. താനിനി സാരി ഇടണ്ട, അത് തനിക്കൊട്ടും കംഫർട്ടബിൾ അല്ല. സ്വന്തം ഭാര്യ നേരെ ചെവ നോക്കാത്തവനാ, ഇനി ഇതിന് വട്ടാണോ? ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? അച്ചു സൈലന്റായി പറഞ്ഞോട് തിരിഞ്ഞു കിടന്നു. കാലത്ത് എണീറ്റ് നോക്കുമ്പോൾ അച്ചു നല്ല ഉറക്കാണ്. കാലിൽ നോക്കിയതും എന്തോ അവന് വേണ്ടായിരുന്നു തോന്നിപ്പോയി. അല്ലെങ്കിൽ അവനോട് തീർക്കേണ്ടതല്ലേ, പാവമൊന്നും അറിയാത്ത പെണ്ണിനോട് തീർക്കേണ്ടി വന്നത്. മുന്നിൽ ചെന്ന് പരിസരം മറന്നു കൊടുത്തതിന് ഇത്രയെങ്കിലും വേണം, എന്നാലേ പഠിക്കൂ. ജോഗിങ് കഴിഞ്ഞവൻ വന്നു പുറത്ത് തന്നെ സുധിയെ കണ്ടതും ആനന്ദ് അവനെയും കൊണ്ട് മാറി നിന്നു. അവളുടെ ഒരു രോമത്തിൽ പോലും നിന്റെ അരുതാത്ത നോട്ടം ചെന്ന് വിട്ടാ എൻ്റെ പെങ്ങള് ചിലപ്പോൾ വിധവയായെന്ന് വരും. സുധിയോടെ അത്രയും പറഞ്ഞ് അകത്തേക്ക് നടന്നു. അവൻ പുച്ഛത്തോടെ നോക്കി ചിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.